അപ്പോൾ ഈ മാധ്യമ മേഖലയിൽ എന്ന് പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയ പരീക്ഷണങ്ങളിലും ജമാഅത്തെ ഇസ്ലാമി ഒരു ഘട്ടത്തിൽ ഏർപ്പെട്ട് കാണുന്നുണ്ട്.
ആ
അത് ചില രാഷ്ട്രീയ കക്ഷികളുടെ രൂപീകരണത്തിലോ അതിനെ പിന്തുണയ്ക്കലോ ഒക്കെ. അങ്ങനെ ഒരു ഇപ്പോൾ പറഞ്ഞതും വെച്ചിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അത്തരത്തിലുള്ള നേരിട്ടൊരു രാഷ്ട്രീയ ഇടപെടലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്ക്?
കുറേ കാലത്തോളം ജമാഅത്തെ ഇസ്ലാമി സജീവ രാഷ്ട്രീയത്തിൽ ഇടപെട്ടിരുന്നില്ല. പിന്നീട് ഉത്തരേന്ത്യൻ സാഹചര്യങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാമല്ലോ, അവിടെ ഈ പിന്നെ ഹിന്ദുത്വ ശക്തികൾ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു. എൺപതുകളിലാണ് പ്രത്യേകിച്ച് അത് സംഭവിച്ചത്. അപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി ചിന്തിച്ചത്, സജീവമായി ഇടപെടാഞ്ഞാൽ മുസ്ലിം സമുദായമാണ് ഇതിന് ഏറ്റവും വലിയ ഇരകൾ. അപ്പോൾ അവരെ ഉൾ അടക്കം, അവർ മാത്രമല്ല, അവരുൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള ഒരു പിന്നെ ഹിന്ദുത്വ ശക്തികൾ, അത് തന്നെ തികഞ്ഞ ജനാധിപത്യ വിരുദ്ധമായ ഒരു സ്വഭാവമാണ് അതിനുള്ളത്, സമഗ്രാധിപത്യപരമാണ്. അങ്ങനെയുള്ള പിന്നെ സമാധാനപരമായി അത് നേരിടാൻ വേണ്ടി രാജ്യത്ത് നടക്കുന്ന യുദ്ധങ്ങൾ, അത് ഏത് പാർട്ടിയായാലും ശരി. അപ്പോൾ മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ശക്തികളോടൊപ്പം നമ്മൾ ചേരേണ്ടതുണ്ട് എന്ന് ജമാഅത്തെ ഇസ്ലാമി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ആറിലേക്കൊക്കെ തീരുമാനിച്ച ശേഷമാണ് ഈ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങിയത്. പിന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചില പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
അല്ല, അപ്പം നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും അത്തരം ഒരു സംഗതി ഷെയർ ചെയ്യാൻ പ്രാപ്തമായിരുന്നില്ലേ?
അവരംഗീകരിക്കും, താത്വികമായിട്ട് അവരംഗീകരിക്കും. പക്ഷേ പ്രയോഗത്തിൽ അവർക്ക് ഒരുപാട് വീഴ്ചകളും സംഭവിക്കുന്നുണ്ട്. അതൊന്നും ജമാഅത്തെ ഇസ്ലാമി ആ നിലക്ക് അസ്വാഭാവികമാണെന്ന് കരുതുന്നില്ല. എങ്കിലും അവരെ ഉദാഹരണത്തിന് തൊള്ള ആദ്യമായിട്ട് മൻമോഹൻ സിംഗ് സർക്കാർ, U P A U P A സർക്കാർ രണ്ടായിരം രണ്ടാം ഇത് ഇവരെ ശക്തിയായി മുമ്പോട്ട് വരുന്നു ഈ ഹിന്ദുത്വ ശക്തികൾ. ആ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ മൻമോഹൻ സിംഗിനെ ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരെ കണ്ടു. വളരെ അപകടകരമാണല്ലോ അടുത്ത തെരഞ്ഞെടുപ്പ് എൻ്റെ സ്ഥിതി, നിങ്ങളത് ഏതെങ്കിലും രീതിയിൽ സെക്യുലർ പാർട്ടികളുടെ ഒരു കൺസോളിഡേഷൻ ഇത് നേരിടാൻ കഴിയുമെന്ന് സംശയം. അവർ നിസ്സഹായരാ, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ കഴിയുമോ? അങ്ങനെ മറ്റുള്ളവരോടും അങ്ങനെ പറഞ്ഞെങ്കിലും അതൊന്നും അതിൻ്റെ രൂപത്തിലെത്തിയില്ല. അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ പിന്നെ മോഡിയുടെ രൂപത്തിൽ പ്രധാനമന്ത്രിയാകുന്നതും അങ്ങനെ ഈ ഇവരുടെ ഗവൺമെൻറ് ഈ ഗവൺമെൻറ് നിലവിൽ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരോട് സഹകരിച്ചുകൊണ്ടേ ഇത് നേടാൻ കഴിയുന്നു. ജമാഅത്തെ ഇസ്ലാമിയോ അതുപോലെയുള്ള ആളുകൾക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നറിയാം. എങ്കിലും ചെയ്യാതിരിക്കാൻ ന്യായമാകുമല്ലോ. അപ്പോൾ അവരോടൊക്കെ സഹകരിച്ചുകൊണ്ട്, അതാണ് ഞാൻ അതിൻ്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസുമായി സഹകരിച്ചിട്ടുണ്ട്, ഇവിടെ സി പി എമ്മുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്, ഉത്തരേന്ത്യയിൽ ഈ യു പിയിൽ അഖിലേഷ് യാദവിൻ്റെ പാർട്ടി സമാജ്വാദി പാർട്ടിയായിട്ട് സഹകരിക്കുന്നുണ്ട്, അതുപോലെ പല പാർട്ടികൾക്കും.
അപ്പോൾ അത് അതാത് കാലത്തെ ഇലക്ഷനോ അതാത് കാലത്തെ ഇലക്ഷൻ അജണ്ടകളുമായിട്ട് ബന്ധപ്പെട്ടാണോ ഈ പിന്തുണ തീരുമാനിച്ചിരുന്നത്?
തീരുമാനിക്കുന്ന ഇത് തന്നെയാണ്. ആരാണോ ഈ B J P R S S പ്രദാനം ചെയ്യുന്ന ആ രാഷ്ട്രീയം അതിനെ എതിർക്കുന്നവർ അതിനെ എതിർത്താൽ പോരാ, എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന പാർട്ടികളാണെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യാം, അവരുടെ സ്ഥാനാർത്ഥികൾക്ക്. പക്ഷെ എന്നാൽ അപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യം, മഹാകള്ളന്മാരും അഴിമതിക്കാരുമായ ആളുകൾ എന്ത് ലേബിളിൽ വന്നാലും അവരെ നമ്മൾ പിന്തുണക്കില്ല എന്ന് വെച്ചിരുന്നു
കേരളത്തിൻ്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, ഞാൻ ഉദ്ദേശിക്കുന്ന ഈ മുന്നണി രാഷ്ട്രീയ സംവിധാനം ഇത്രയും പ്രബലമായ ഒരു സംസ്ഥാനത്ത് പലപ്പോഴും അല്ലെങ്കിൽ മിക്ക തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ സന്ദർഭങ്ങളിലും എൽ ഡി എഫിൻ്റെ കൂടെയാണ് ജമാഅത്ത് ഇസ്ലാമിയെ കണ്ടിട്ടുള്ളത്. അത് ഈ പറഞ്ഞ ഐഡിയൽസിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണോ?
തന്നെ. അതായത് സെക്യുലറിസം അല്ലെങ്കിൽ സെക്യുലർ എന്ത് സമൂഹത്തെ പ്രതിരോധിക്കുന്നതിൽ അതുപോലെ മറ്റേ ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ നേരിടുന്നതിൽ കുറേ കൂടി വിജിലൻ്റായി ശക്തമായി ഇടപെടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷമാണ് എന്ന് തോന്നിയിരുന്നു ഒരു ഘട്ടത്തിൽ. അപ്പോഴാണ് അവർ വോട്ട് ചോദിക്കുന്ന അവസരത്തിൽ അവർക്ക് കൊടുക്കാം എന്ന് വെച്ചത്. മറ്റുള്ളവർക്ക് കൊടുക്കാന്നിട്ടില്ല, എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അതിപ്പോൾ ഏത് ഏകപക്ഷീയമായിട്ട് ഒരു പാർട്ടിക്ക് മാത്രം കൊടുത്തിട്ടില്ല. അക്കാലത്തും മറ്റുള്ളവർ യു ഡി എഫിലുള്ള സെക്യുലർ എലിമെൻറ്റ്സ്, അതുപോലെ സാമൂഹ്യ സേവന രംഗത്തൊക്കെ അറിയപ്പെട്ട ആളുകൾ കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ എം പിമാർക്കെല്ലാം വോട്ട് കൊടുത്തു, അന്നും കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അതെന്താണ് ഒരു ഈ പബ്ലിക്കായിട്ട് പറയുമ്പോൾ പലപ്പോഴും ഈ സി പി എം ഇപ്പോഴും പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ഞങ്ങൾ വാങ്ങിയിട്ടില്ല, ഞങ്ങൾ ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പം അതിലൊരു വിശ്വാസ്യതയുടെ പ്രശ്നമുണ്ട്. അത് അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയും സി പി എം പറയുന്നതിൽ എന്തൊരു വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. അതെന്താണത്?
അത് പിന്നെ വി ഡി സതീശനൊക്കെ സ്ഥിരമായിട്ട് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ വെക്കുന്നുണ്ടല്ലോ. ദേശാഭിമാനി എഴുതിയ മുഖപ്രസംഗം, അതുപോലെ പിണറായി വിജയൻ ചെയ്ത പ്രസംഗം, പലപ്പോഴും വന്ന ലേഖനങ്ങൾ, ഇതിലൊക്കെ സി പി എം തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ തുറന്ന് സമ്മതിച്ചതല്ലേ. പിന്നെ അതേപോലെ ഇപ്പോൾ അവർ നിഷേധിക്കുന്ന അവരുടെ മറ്റ് ചില നിർബന്ധിത സാഹചര്യം കൊണ്ടാണ് അത് ആ നിലയ്ക്ക് തന്നെ കാണേണ്ടത്. അതായത് അവർക്ക് മുസ്ലിം പിന്തുണ, മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണ കേരളത്തിൽ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നലുണ്ട്. വസ്തുതപരമായി കുറച്ച് ശരിയുണ്ട് അത്. ആ സന്ദർഭത്തിൽ ഇനി അവർക്ക് കിട്ടേണ്ടത് ഹിന്ദു ഭൂരിപക്ഷത്തിൻ്റെയാണ്. അത് കിട്ടണമെങ്കിൽ എന്തായാലും മുസ്ലിങ്ങളെ അപ്പാടെ സപ്പോർട്ട് ചെയ്താൽ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ താരതമ്യേന അവർക്ക് നിരുപദ്രവം തോന്നിയ ജമാഅത്തെ ഇസ്ലാമിയെ കാര്യത്തിലേക്ക് ഒന്ന്. രണ്ടാമത്തത് സമുദായത്തിൽ തന്നെ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, മറ്റ് സംഘടനകൾക്ക്, മതസംഘടനകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള വിരോധം അല്ലെങ്കിൽ എതിർപ്പ്, അതിൽ നിന്നും അതെടുത്തുകൊണ്ട് അവരെ കൂടി ഇതിൽ പങ്കാളികളാക്കുക. ഇങ്ങനെ രണ്ട് മൂന്ന് രണ്ട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു സംഗതി ശരിയാണ്, അവരുടെ നിലപാടിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ മുസ് കമ്മ്യൂണിസത്തെ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിച്ചിട്ടില്ല, ചിലപ്പോൾ എതിർക്കാറുണ്ട്. കമ്മ്യൂണിസം ശരിയാക്കി
അല്ല, അത് ആ അർത്ഥത്തിൽ പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം അല്ലല്ലോ കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നത്.
അതെ, പക്ഷെ അവർ പറയുന്നത് സിദ്ധാന്തപരമായിട്ട് അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ അകത്തുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ അത് ഞങ്ങൾ മറ്റേ വൈകാരികമായി ക്രിറ്റിസിസമല്ല, ഐഡിയോളജിക്കൽ കമ്പാരിസണൊക്കെ നടത്തുന്ന സമയത്ത് അതിനെതിർക്കാറുണ്ട്. അത് കുറേയൊക്കെ സ്വാധീനം ചെലുത്തുന്നു എന്നാണ് അവരുടെ ഉൾപാർട്ടി റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിലവർക്ക് എതിർപ്പുണ്ട്. ഇപ്പോൾ ഉദാഹരണം എസ് എഫ് ഐ, അതുപോലെ പിന്നെ ഡി വൈ എഫ് ഐ, ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാ ആളുകളെ ഈ മാർക്സം അങ്ങനെ അംഗീകരിക്കുന്നതിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി തടസ്സമായി നിൽക്കുന്നുവെന്ന് അവർക്ക് കാഴ്ചപ്പാടുണ്ട്. ശരിയുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ അതുകൂടി കൂടിയിട്ടാണ് ഇപ്പോൾ
അപ്പം അതെന്താ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടും ഐഡിയോളജിയും വെച്ചിട്ട് സി പി എമ്മിന് മുസ്ലിം കമ്മ്യൂണിറ്റി കൂടെ നിൽക്കേണ്ടതാണ്. മത ന്യൂ ന്യൂനപക്ഷമാണ്, സമുദായ ന്യൂനപക്ഷമാണ്. അവരെ ചേർത്ത് നിർത്തുന്നതിൽ എന്തുകൊണ്ടാണ് ഈ സി പി എം പരാജയപ്പെടുന്നത്? എന്തിനാണ് അതിലുള്ള ഈ വിഭാഗീയതയെ പ്രോത്സാഹിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് വാങ്ങാൻ ശ്രമിക്കേണ്ട കാര്യമുണ്ടോ?
എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള പ്രശ്നം നിർബന്ധാവസ്ഥയാണ്. എന്നാലും നമ്മൾ മനസ്സിലാക്കണമല്ലോ, സി പി എമ്മിന് ഒരു മാതിരി നിലനിൽക്കാൻ കഴിയുന്ന അല്ലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിൻ്റെ പുറത്ത് അവർക്കിപ്പോൾ ഒന്നുമില്ല. ബംഗാൾ തകർന്നതിന് ശേഷം ത്രിപുരയും കൂടി പോയതിന് ശേഷം അവർക്കൊന്നുമില്ല. കേരളത്തിലെ ഭരണം പോയി കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ തന്നെ ഭാവി എന്താവുമെന്നത് അവരുടെ ഏറ്റവും വലിയ കൺസേണാണ്. ഈ സാഹചര്യത്തിലാണ് അവർ ഈ നയങ്ങളും പരിപാടികളൊക്കെ തിരുത്തിക്കൊണ്ടിരിക്കുന്നു. പലത് ഞങ്ങൾ ചെയ്തതല്ല, അല്ലെ പണ്ടായിട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ നിഷേധിക്കേണ്ടി വരുന്നത് ഇതാണ്. ഇങ്ങനെയും അധികാരത്തിൽ തുടർന്നേ പറ്റൂ, അല്ലെങ്കിൽ എന്താവുമെന്നതിന് ഭീതിയുണ്ട്. മുമ്പൊരിക്കലും കമ്മ്യൂണിസ്റ്റുകാർ ആ നിലയിൽ ബി ജെ പിയിലേക്കൊന്നും പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല സ്ഥിതി. നല്ല ശതമാനം ബി ജെ പി കൂടി പോകുന്നു പല കാരണങ്ങളാൽ. ഈ സിറ്റുവേഷൻ എങ്ങനെ നേരിടുമെന്നുള്ള കാര്യത്തിൽ ആശയക്കുഴപ്പം നല്ലപോലെ പാർട്ടിയെ ബാധിക്കുന്നു. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത്.
അല്ല, അപ്പം അങ്ങനെ അത് പറയുമ്പോഴേ എന്താ വിഷയം എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഒരു ഇരുപത്തെട്ട് ശതമാനത്തിന് പുറത്ത് മുസ്ലിം സമുദായം അല്ലേ ഉണ്ട്.
ഇരുപത്തേഴ് ശതമാനം
അത്രയും പ്രബലമായ ഒരു മുസ്ലിം സമുദായത്തെ അങ്ങനെ ഒറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അതിനെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തിക്കൊണ്ടൊരു ഭൂരിപക്ഷ സമുദായ വോട്ടുകളെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതൊരു,
അല്ല, അവരെ ആകെ ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു തുടങ്ങിയത്. പിന്നെന്തായി എന്ന് പറഞ്ഞാൽ അവർക്ക് മുസ്ലിം ലീഗിനെ കൂടി കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ പിന്നെ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനത്തിന് വിധേയമാണ് എന്നൊരു പുതിയ നരേഷൻ ഉണ്ടാക്കി. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ലീഗ്, കോൺഗ്രസ് അടങ്ങിയ കൂട്ടുകെട്ടാണ്, അത് അപകടകരമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത്രേ ആരൊക്കെ വസ്തുത എന്താണ്? മുസ്ലിം ലീഗിൻ്റെ നിലപാടുകളിലൊന്നും ജമാഅത്തെ ഇസ്ലാമി സ്വാധീനം ചെലുത്തുകയോ ഒന്നും ചെന്നിട്ടില്ല. ലീഗുമായിട്ട് ഇപ്പം ബന്ധം സൗഹാർദ്ദപരമാണ് എന്ന് പറയാം, അത്രേ ഉള്ളൂ.
അപ്പം ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയ ഇക്വേഷൻസ് അല്ലെങ്കിൽ രാഷ്ട്രീയ ശക്തി അതൊരു മുസ്ലിം ലീഗായിരുന്നു ഇതിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നിരവധിയായ രാഷ്ട്രീയ ഫോർമേഷൻസ് ഉണ്ടാകുന്നുണ്ട് മുസ്ലിം സമുദായത്തിൽ.
അതെ,
എന്താണ് ഈ ഇത്രയും മുസ്ലിം ലീഗിനെ മാറ്റി നിർത്താനും ഇത്രയും അരക്ഷിതാവസ്ഥ ഈ സമുദായത്തിൽ ഉണ്ടായത് പൊളിറ്റിക്കലി?
അത് മുസ്ലിം ലീഗിൻ്റെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അവർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ് പറയുക, ശരിയാണ്. പക്ഷെ കേരളത്തിലാണ്, പ്രത്യേകിച്ച് മലബാർ ആണ് അതിൻ്റെ സ്വാധീനം അന്നും ഇന്നൊക്കെയുള്ളത് വളരെ കൂടുതൽ. അതേ അവസരത്തിൽ ഇപ്പോൾ സിറ്റുവേഷൻ ആകെ മാറിയിരിക്കുന്നു. നാഷണൽ ഇൻ്റർനാഷണൽ സംഭവങ്ങൾ വരെ, ലോകാടിസ്ഥാനത്തിൽ നടക്കുന്ന സംഭവങ്ങൾ വരെ കേരളത്തിലെ മുസ്ലിമീങ്ങളടക്കം അതിൽ ഒരർത്ഥത്തിൽ അതിൽ ഉത്കണ്ഠാകുലരാണ്. ഉദാഹരണത്തിന് ഇസ്രായേലിൻ്റെ ഗസ ആക്രമണം പോലെയുള്ള കാര്യം, ദേശീയ അടിസ്ഥാനത്തിൽ ഈ R S S B J P സംഘശക്തികളുടെ കടുത്ത സ്വാധീനം, ഇതിനൊപ്പം അവഗണിച്ചുകൊണ്ട് കേരളത്തിൽ മാത്രമായി നിൽക്കാൻ ഒരു മുസ്ലിമിന് കഴിയില്ല. മുസ്ലിമിന് നല്ല സാധാരണ ഒരുമാതിരി ആളുകൾക്കൊന്നും കഴിയില്ല. അതോടുകൂടി മുസ്ലിം മുസ്ലിം ലീഗ് തന്നെയും ഇപ്പോൾ മാറി ചിന്തിച്ചു. ഇപ്പോൾ ഡൽഹിയിൽ അവർ ആസ്ഥാനം ഉണ്ടായല്ലോ, അന്ന് അവർ ആസ്ഥാനം ഉണ്ടാക്കി. അപ്പോൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ തന്നെ പ്രവർത്തനം വിപുലീകരിക്കണം എന്നുള്ളത് ചിന്തിക്കുന്നു. അപ്പം ഈ ഒരു പരിസ്ഥിതിയിൽ ഒരു ലീഗിനെ എതിർക്കാൻ വേണ്ടി മാത്രമായി വേറൊരു സംഘടന ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. വേറെ എന്ത് തലത്തിൽ അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം എസ് ഡി പി I ആണ് ഒരു സംഘടന പുതുതായി വന്നത്, അതുപോലെ വെൽഫെയർ പാർട്ടി വന്നു. അതിന് മുമ്പ് ഈ പി ഡി പി ഒക്കെ ഉണ്ടായെങ്കിൽ അത് കാര്യമായിട്ടൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ കേരളത്തെ മാത്രം മുൻനിർത്തിയല്ല, ദേശീയാടിസ്ഥാനത്തിൽ കാണുന്ന സംഭവങ്ങൾ. അപ്പോൾ മുസ്ലിം ലീഗുമായിട്ട് ആ നിലക്ക് പിണങ്ങേണ്ട കാര്യമില്ല. മുസ്ലിം ലീഗിനും അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും എല്ലാം യോജിക്കുന്നു എന്നല്ല, പക്ഷേ അവർക്കും അത്
പക്ഷേ ഇത് അടിസ്ഥാനപരമായി മുസ്ലിം ലീഗിൽ നിന്നല്ലേ ഈ വോട്ടുകൾ ഇങ്ങനെ മാറിപ്പോകുന്നത്? ഈ മറ്റു സമുദായ രാഷ്ട്രീയ പാർട്ടികൾ വരുമ്പോൾ
എന്ന് പറഞ്ഞുകൂടാ. അല്ല എന്നല്ല, അതായത് എന്താ പറയുക, സൗത്ത് കേരളത്തിൽ പണ്ടേ മുസ്ലിം ലീഗിന് സ്വാധീനം വേണ്ടത്ര ഇല്ല. അവിടെയാണ് എസ് ഡി പി ഐ ഏറ്റവും കൂടുതൽ ശക്തിയായി പ്രവർത്തിക്കുന്നത്. അവരല്ലെങ്കിൽ മറ്റു പാർട്ടികളെല്ലാം പോയെന്നവരാണ്. മലബാറിൽ ഒരർത്ഥത്തിൽ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മേഖലകളാണ് കുറേയൊക്കെ. പക്ഷേ ആ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനം പിടിച്ചെടുക്കുക അല്ലെങ്കിൽ അതിൽ കടന്നു കയറുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പാർട്ടികൾ പ്രവർത്തിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, പക്ഷെ മുസ്ലിം സമുദായ വോട്ടുകളല്ലേ ഇങ്ങനെ വിഭജിച്ചു പോകുന്നത്? ഒരു അംബ്രല്ല ഇതുപോലെ നിന്നിരുന്ന ലീഗിൽ നിന്ന് ഇത്രയും സ്പ്ലിൻ്റർ ഗ്രൂപ്പുകൾ വരുമ്പം സമുദായത്തിൻ്റെ ഒരു സംഘടിതമായ വിലപേശൽ ശേഷിയല്ലേ ഇത് ബാധിക്കുന്നത്?
അത് ഇതിൽ മാത്രം പരിമിതമല്ല. അതായത് മുസ്ലിം ലീഗ് അങ്ങനെ ഉണ്ടായിരുന്ന സമയത്താണ് പിന്നെ അത് പിളർന്ന് രണ്ടായത്. പിന്നെ അത് വീണ്ടും യോജിച്ചു, ആ ശരീഅത്ത് വിവാദത്തോടു കൂടി യോജിച്ചു. എങ്കിലും പിന്നീടുണ്ടായത് മുസ്ലിം ലീഗിൻ്റെ തന്നെ ഒരു പശ്ചാത്തല ശക്തിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് ഗുരുതരമായി പിളർന്നു. അതിലൊരു വിഭാഗം സി പി എമ്മിൻ്റെ കൂടെയാണ് പോയത്. അരിവാൾ ചു സുന്നികൾ എന്നാണ് അവരെ പറയാറ്.
കാന്തപുരം മുസ്ലിം.
അതെ, കാന്തപുരം മുസ്ലിം. അപ്പം ഇത്തരത്തിലുള്ള പിളർവ് സ്വാഭാവികമായ രീതിയിൽ സംഭവിക്കുന്നുണ്ട്. അത് മുസ്ലിം വോട്ടുകൾ തന്നെയാണ് സ്പ്ലിറ്റ് ചെയ്യുക. പക്ഷേ അതിപ്പോൾ ഐ ഒന്നിച്ച് നിൽക്കാനും വേണ്ടി ഒരു പൊതുവേദിയിലേക്ക് കൊണ്ടുവരാനും അവരെ ഐക്യപ്പെടുത്താനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കേണ്ടതാണ്. അതെന്തുകൊണ്ടോ അത്ര സജീവമായി നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതെ, അത് അതുകൊണ്ടാണല്ലോ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ മുസ്ലിം വോട്ട് ബാങ്കുകൾ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത്.
അതെ, ആണ്.
അത് കേരളത്തെ പോലെ കുറച്ചുകൂടി ലിറ്ററേ ലിറ്ററേറ്റ് സാക്ഷരമായിട്ടുള്ളൊരു സമുദായം കേരളത്തിലാണുള്ളത്. അത് തിരിച്ചറിയാൻ പറ്റുന്നില്ലേ മുസ്ലിം സമുദായത്തിന്?
തിരിച്ചറിയാത്തത് കൊണ്ടല്ല, പക്ഷെ പ്രായോഗികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യം പറയാം. ഒരു സംഘടന പിളർന്നു കഴിഞ്ഞാൽ ആ പിളർന്ന ഗ്രൂപ്പിൽ സ്വാഭാവികമായും അതുവരെ രംഗത്തുണ്ടാവാതിരുന്ന പലരും നേതൃത്വത്തിൽ വരും. അവരാണ് പിന്നെ അതിനെ നേതാക്കൾ. വീണ്ടും ഒരു ലയനം എന്ന് പറയുന്നിടത്ത് അവരാണ് അതിന് തടസ്സം തെറ്റിക്കുക. അത് ഏത് സംഘടന നോക്കിയാലും മനസ്സിലാവും. അല്ലെങ്കിൽ ഈ അവർക്കൊരു സ്ഥാനമില്ല. ഇപ്പോൾ ഈ പിളർന്ന ഗ്രൂപ്പിലായിരിക്കും അവരേറ്റവും വലിയ ടോപ്പിലിരിക്കുക. അപ്പോൾ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് ഒരു പുനഃസംയോജനം സാധ്യമല്ലാതെ വരും എന്നുള്ളത് ഒരു ഫാക്ടറാണ് പലയിടത്തും നമ്മൾ വീക്ഷിച്ചാൽ.
പ്രത്യേകിച്ച് സുന്നി ഈ ഗ്രൂപ്പിലുണ്ടായ പിളർപ്പ്.
എല്ലാം ഉണ്ടാവും.
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആ രീതിയിൽ ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ സ്പോൺസർ ചെയ്യുന്നുണ്ടോ?
സ്പോൺസർ ചെയ്യുന്നില്ല. പക്ഷേ മറ്റേ വെൽഫെയർ പാർട്ടി ഉണ്ടല്ലോ, വെൽഫെയർ പാർട്ടി ഉത്തരേന്ത്യൻ പശ്ചാത്തലത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അവിടെയാണ് അത് നിലവിൽ വന്നത്. പിന്നെ കേരളത്തിലും അതിൻ്റെ ഘടകങ്ങൾ രൂപീകരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നേരത്തെയുള്ള മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകളിൽ സഹകരിച്ചുകൊണ്ട് പോകണമെന്നുള്ളത് തന്നെയാണ് വെൽഫെയർ പാർട്ടിയുടെ നയമായിട്ട് അവർ പറയുന്നത്. ഞങ്ങളാരുടെയും എതിർപ്പൊന്നുമില്ല. പക്ഷേ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷം നേരിടുന്ന ഏറ്റവും ചരിത്രത്തിലെ വളരെ പ്രയാസകരമായ സാഹചര്യമാണ്. ഇതിനെ സംബന്ധിച്ച് സമുദായത്തെ ബോധവൽക്കരിക്കണം, കഴിയുന്നത്ര യോജിച്ചുകൊണ്ട് തന്നെയാണ് അതിനെ നേരിടേണ്ടത് എന്ന് ഞങ്ങൾ ഉറച്ചംഗീകരിക്കുന്നു എന്നവർ പറയുന്നു
അല്ല, അത് വെൽഫെയർ പാർട്ടി ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പൊളിറ്റിക്കൽ ഫോർമേഷനാണോ?
എന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്ക് അതിൽക്കാർക്ക് വേണമെങ്കിൽ അതിൽ ചേർന്ന് പ്രവർത്തിക്കാം. എന്നാൽ ഒട്ടേറെ ജമാഅത്തെ ഇസ്ലാമിക്കാർ അതിൽ ചേർന്നിട്ടുമില്ല, പ്രവർത്തിക്കുന്നുമില്ല. നേരെ മറിച്ച് ജമാഅത്ത് അതിൽ പ്രവർത്തിക്കുന്നതായ ജമാഅത്തെ ഇസ്ലാമിക്കാരും ഉണ്ട്.
ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തെങ്കിലും സ്വാധീനമുണ്ടോ വെൽഫെയർ പാർട്ടിയുടെ തീരുമാനങ്ങളിൽ?
അതിൻ്റെ അതിൻ്റെ ബൈലോ പ്രകാരം ഒരു സ്വാധീനവുമില്ല. പക്ഷേ അവരുമായി ഒരു സഹകരിക്കുന്നു എന്നതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് അവർ കൂടിയാലോചിക്കാറുണ്ട്, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതിനു മുമ്പ് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട് ഇത്തരം ഒരു ബന്ധം ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടായിരുന്നോ?
രാഷ്ട്രീയ പാർട്ടികളുമായിട്ടില്ലെങ്കിലും തൊള്ളായിരത്തി അറുപത്തി നാലിൽ രൂപീകരിച്ച ആൾ ഇന്ത്യ മുസ്ലിം മുജ മജിസെ മജിലെ മജിസെ മുഷാവറ, ആൾ ഇന്ത്യ എന്നുവെച്ചാൽ All India Muslim Consultative Society എന്നോ എന്ന് പറയാവുന്ന ഒരു സംഘടന ഉണ്ടായി. എല്ലാ സംഘടനകളിലും പെട്ട ആളുകളെ, മതസംഘടനകളിലും സാമുദായിക സംഘടനപ്പെട്ടവരെ ഒരുമിച്ച് അത് രൂപീ അതിന് നേതൃത്വം നൽകിയത് സെയ്ദ് മഹ്മൂദ് എന്ന് പറയുന്ന അദ്ദേഹം ക്യാബിനറ്റ് നെഹ്റു ക്യാബിനറ്റിലെ അംഗമായിരുന്നു, ബീഹാറുകാരനായിരുന്നു. അദ്ദേഹം നേതൃത്വം നൽകിയ അത് ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തിരുന്നു. അങ്ങനെ അത് അധികം ഈ പൊളിറ്റിക്കൽ ഫീൽഡിൽ അല്ലെങ്കിൽ സാമൂഹ്യ പ്രശ്നങ്ങളെ ഒക്കെ ഇടപെടുകയും മുസ്ലിം സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്ന ഒരു സമുദായം. അങ്ങനെയാണ് കുറേ കാലം അതിപ്പോൾ സജീവമായിട്ടില്ല. അതുപോലെ ഈ ശരീഅത്തിന് നേരെ ഭയങ്കരമായ ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്നുള്ള പ്രശ്നം വന്നപ്പോൾ All India Muslim Personal Law Board ഉണ്ടാക്കി. അതിലും ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തു. എന്നാൽ ജമാഅത്ത് ഇസ്ലാമിക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ല.